നീറ്റ് പരീക്ഷ റദ്ദാക്കില്ലെന്ന് കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ധർമേന്ദ്ര പ്രധാൻ. വിദ്യാർത്ഥികളുടെ താൽപര്യമാണ് പ്രാധാന്യമെന്നും കുറ്റക്കാർ എത്ര ഉന്നതരായാലും കർശന നടപടി സ്വീകരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. NTAയിൽ സുതാര്യത ഉറപ്പാക്കാൻ ഉന്നതതല സമിതി രൂപീകരിക്കുമെന്നും മന്ത്രി ചൂണ്ടിക്കാട്ടി.
मैं आपको विश्वास दिलाना चाहता हूं, पुख्ता जानकारी आने पर दोषियों को कड़ी से कड़ी उनके ऊपर कार्रवाई की जाएगी। एनटीए हो या एनटीए में कोई भी बड़ा व्यक्ति हो, जो इसमें दोषी पाया जाएगा, इसके खिलाफ सख्त कार्रवाई की जाएगी। इस पूरे प्रकरण में सर्वोच्च प्राथमिकता विद्यार्थियों के भविष्य को दी जाएगी। आइसोलेटेड घटना के लिए उनकी कैरियर को होस्टेज में ना रखा जाए। मैं फिर आश्वस्त करता हूं, सरकार किसी भी गुनहगार को किसी भी सुधार के लिए हम तैयार है। किसी भी गुनहगार को हम छोड़ेंगे नहीं। फंक्शनिंग, एग्जामिनेशन प्रोसेस, ट्रांसपेरेंसी और डाटा सिक्योरिटी प्रोटोकॉल को और इंप्रूव करने के लिए उस उच्च स्तरीय कमेटी से रिकमेंडेशन अपेक्षित रहेगी। हम जीरो एरर की परीक्षा के लिए प्रतिबद्ध है।
വാർത്തയുടെ വിശദാംശങ്ങൾ നൽകാൻ കമലേഷ് തെക്കേക്കാട് ചേരുന്നുണ്ട്. കമലേഷെ, വിദ്യാർത്ഥികളുടെ താല്പര്യമാണ് പ്രധാനമെന്ന് അദ്ദേഹം പറയുമ്പോഴും നീറ്റ് പരീക്ഷ റദ്ദാക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും നിർണായകമായിട്ടുള്ള കാര്യം. നമുക്കറിയാം, നിരവധി വിദ്യാർത്ഥികളാണ് ഈ സമരമുഖത്ത് നിലവിൽ ഉള്ളത്. ഇതിനകം തന്നെ നിരവധി തെളിവുകൾ സമർപ്പിക്കുന്ന ഒരു സാഹചര്യം പോലും ഉണ്ടായിട്ടുണ്ട്. എന്നിട്ട് പോലും പരീക്ഷ റദ്ദാക്കുന്നില്ല എന്നുള്ളത് എത്രത്തോളം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഈ ഒരു കാര്യം നിർണായകമായിരിക്കും?
ഭദ്ര, തീർച്ചയായും ഈ വിഷയത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചോദ്യവും അതുതന്നെയായിരുന്നു. ഈ നീറ്റ് ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഈ പ്രശ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ പരീക്ഷ റദ്ദാക്കുമോ എന്ന ചോദ്യം തന്നെയാണ് പ്രധാനമായും ഉയർന്നു വന്നിട്ടുള്ളത്. അതോടൊപ്പം ഇതിൽ ക്രമക്കേട് നടന്നിട്ടുണ്ടോ, എത്രത്തോളം വ്യാപ്തിയുണ്ട് ഈ ക്രമക്കേടിന്, ഈ രണ്ട് ചോദ്യങ്ങളാണ് പ്രധാനമായും ഉന്നയിക്കപ്പെട്ടിരുന്നത്. പക്ഷേ അതിന് കൃത്യമായ ഒരു മറുപടി മന്ത്രിയുടെ ഭാഗത്തു നിന്നും വന്നിട്ടില്ല എന്നുള്ളതാണ്. അതിൽ ഉറപ്പിച്ചു പറഞ്ഞിട്ടുള്ള ഒരേ ഒരു കാര്യം നീറ്റ് പരീക്ഷ റദ്ദാക്കില്ല എന്നുള്ളത് മാത്രമാണ്. ഈ ക്രമക്കേട് സംബന്ധിച്ച് ഈ ക്രമക്കേടിന്റെ വ്യാപ്തി എന്താണ്, എത്രത്തോളം ആളുകൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ട്, ഈ അന്വേഷണം എവിടെ വരെ എത്തി എന്നതടക്കമുള്ള കാര്യങ്ങളിൽ ഒരു വിശദീകരണം മന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. ബീഹാർ പോലീസ് ഇത് സംബന്ധിച്ച് ചില വിശദാംശങ്ങൾ കൈമാറിയിട്ടുണ്ട് എന്ന് മാത്രമാണ് വളരെ പരോക്ഷമായി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ക്രമക്കേടുമായി ബന്ധപ്പെട്ട ഒരു വിവരം മന്ത്രി പങ്കുവച്ചത്. അതോടൊപ്പം ഒരു വിദ്യാർത്ഥികളെ ആകെ തലോടുന്ന നിലയിലുള്ള ഒരു കാര്യമാണ് പിന്നീട് പറഞ്ഞത്. അതായത് വിദ്യാർത്ഥികളുടെ ഈ പരിശ്രമത്തെ കണ്ടില്ലെന്ന് നടിക്കില്ല, വിദ്യാർത്ഥികളുടെ താല്പര്യം സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ്. ഇതിൻ്റെ ധാർമ്മിക ഉത്തരവാദിത്തം മന്ത്രി എന്നുള്ള നിലയിൽ താൻ ഏറ്റെടുക്കുന്നു എന്നുകൂടിയാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളത്. അതോടൊപ്പം ഇതിൽ ഉൾപ്പെട്ടിട്ടുള്ള ആളുകൾ എത്ര ഉന്നതരായാലും കർശനമായ നടപടി അവർക്കെതിരെ സ്വീകരിക്കും എന്നുകൂടി അദ്ദേഹം പറഞ്ഞു വെക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ NTAയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഒരു സമിതി രൂപീകരിക്കും. ഈ സമിതിയുടെ മേൽനോട്ടത്തിലായിരിക്കും ഇനിയുള്ള കാലം, അല്ലെങ്കിൽ ഇനി വരും നാളുകളിലുള്ള പരീക്ഷയടക്കമുള്ള കാര്യങ്ങൾ നടക്കുക, NTAയുടെ പ്രവർത്തനങ്ങൾ നടക്കുക എന്ന ഒരു കാര്യം കൂടി മന്ത്രി ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ചൂണ്ടിക്കാട്ടുന്നു. പക്ഷേ നീറ്റ് പരീക്ഷ നിലവിൽ റദ്ദാക്കാൻ കഴിയില്ല, റദ്ദാക്കുന്നില്ല എന്ന ഒരു നിലപാട് തന്നെയാണ് കേന്ദ്രം സ്വീകരിക്കുന്നത്. അത് തന്നെയാണ് മന്ത്രി ഇപ്പോൾ വ്യക്തമാക്കിയിട്ടുള്ളത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും ഈ വിഷയത്തിൽ വലിയ വിമർശനങ്ങൾ നാല് കോണിൽ നിന്നും ഉയരുന്ന സാഹചര്യമുണ്ട്. അല്പം മുൻപാണ് കോൺഗ്രസ് നേതാവും MP-യുമായിട്ടുള്ള രാഹുൽ ഗാന്ധി കേന്ദ്രത്തിനെതിരെ വലിയ വിമർശനം ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയത്. നോൺ സ്റ്റോപ്പ് ലീക്കേജ് എന്നുള്ളതാണ്, അതായത് നോൺ സ്റ്റോപ്പ് പേപ്പർ ലീക്കേജ് എന്ന ഒരു പ്രയോഗമാണ് അദ്ദേഹം ഇതുമായി ബന്ധപ്പെട്ട് ഉയർത്തിയിട്ടുള്ളത്. പേപ്പർ ലീക്കേജ് സർക്കാർ എന്നുകൂടി അദ്ദേഹം അതിനെ പറയുന്നു. നേരത്തെ BJP ഭരിക്കുന്ന ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് ഇത്തരത്തിൽ ചോദ്യക്കടലാസ് ചോർച്ച ഉണ്ടായിരുന്നത്. വ്യാപകമായി ഇത്തരം ചോദ്യക്കടലാസ് ചോർച്ച ചില സംസ്ഥാനങ്ങളിൽ, BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ ഉണ്ടായി. എന്നാൽ ഇപ്പോഴത് രാജ്യവ്യാപകമായി ഇത്തരത്തിൽ ചോദ്യക്കടലാസ് ചോർച്ച നടക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അതിന് കേന്ദ്രം കുടപിടിക്കുന്നു എന്നുള്ള നിലയിലേക്കുള്ള വലിയ വിമർശനം തന്നെയാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ നേരത്തെ സുപ്രീം കോടതിയും നിർണായകമായ ഇടപെടൽ നടത്തിയിട്ടുണ്ട്. കർശന നടപടി സ്വീകരിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. അതോടൊപ്പം വിവിധ സംസ്ഥാനങ്ങളിലുള്ള വിവിധ ഹൈക്കോടതികളിലുള്ള ഈ നീറ്റ് പരീക്ഷയുമായി ബന്ധപ്പെട്ട കേസുകളെല്ലാം തന്നെ സുപ്രീം കോടതിയിലേക്ക് മാറ്റണം എന്ന ഒരു നിർദ്ദേശം കൂടി സുപ്രീം കോടതിയുടെ ഭാഗത്തു നിന്നും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് മന്ത്രി ധർമ്മേന്ദ്ര പ്രധാൻ മാധ്യമങ്ങളെ കണ്ടത്. ഇതിൽ മന്ത്രി കൃത്യമായി വ്യക്തമാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് നീറ്റ് പരീക്ഷ റദ്ദാക്കില്ല എന്നുള്ളതാണ്. അതോടൊപ്പം കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കും, വിദ്യാർത്ഥികളുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് മുന്നോട്ട് പോകും. അതോടൊപ്പം ഈ NTAയുടെ സുതാര്യത ഉറപ്പുവരുത്തുന്നതിന് വേണ്ടി ഒരു സമിതി രൂപീകരിക്കുന്നു. ഇത്രയും കാര്യങ്ങളാണ് പ്രധാനമായും മന്ത്രി വ്യക്തമാക്കിയിട്ടുള്ളത്. ഭദ്ര.
വ്യക്തമാണ്. എന്തായാലും നീറ്റ് പരീക്ഷ നമുക്കറിയാം, വിദ്യാർത്ഥികളടക്കം സമരമുഖത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ പ്രതിപക്ഷം ഉന്നയിക്കുന്ന ഏറ്റവും വലിയൊരു ആരോപണമാണ് ഈ നീറ്റ് പരീക്ഷയുടെ പുനഃപരീക്ഷ എന്നുള്ള സംഭവം. എന്തായാലും പരീക്ഷ റദ്ദാക്കില്ല, നിലവിലുള്ള പോലെ തന്നെ നിൽക്കും എന്നുള്ളൊരു സൂചനയാണ് മന്ത്രി നമുക്ക് നൽകുന്നത്. സുപ്രീം കോടതി അടക്കം വിഷയത്തിൽ ഇടപെട്ടിട്ടുണ്ട് എങ്കിൽ പോലും വലിയ രീതിയിലുള്ള നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുമോ എന്നുള്ളതൊക്കെ നമുക്ക് അടുത്ത മണിക്കൂറുകളിൽ മാത്രമേ അറിയാൻ പറ്റുകയുള്ളൂ. എന്തായാലും എത്രത്തോളം ഉന്നതരായാൽ പോലും കുറ്റക്കാർക്കെതിരെ കർശന നടപടി സ്വീകരിക്കും എന്നുള്ളൊരു ഉറപ്പ് ഇപ്പോൾ വിദ്യാഭ്യാസ മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്.